Kerala Tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വീടിൻ്റെ ഷെയ്ഡിൻ്റെ വർക്കിനെ കുറിച്ചാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ. ഒരു വീടിൻ്റെ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആ വീടിൻ്റെ ഫ്രണ്ടിൽ അവർ പടുതയൊക്കെ ഇട്ട് മഴയൊക്കെ പെയ്യുമ്പം അവർ ഭിത്തിയിലും പെരയ്ക്കകത്തെല്ലാം വെള്ളം അടിച്ച് കയറുന്നതിന് അവർ പടുത വലിച്ച് കെട്ടിയിരിക്കുകയാണ്. അന്നേരം അവിടെ ഷീറ്റിടാൻ വേണ്ടിയാണ് ഞങ്ങളങ്ങോട്ട് ചെന്നത്. അന്നേരം ആ പടുത എല്ലാം കെട്ടി വെച്ചിരിക്കുന്നതെല്ലാം ഞങ്ങൾ മുറിച്ച് കട്ട് ചെയ്ത് മാറ്റി അത് അത് മാറ്റി ഞങ്ങൾ കളഞ്ഞേച്ച് അവിടെ ഷീറ്റിടാനുള്ള കാര്യമാണ് ഞങ്ങൾ ഇനി അവിടെ ചെയ്യാൻ പോകുന്നത്. ആദ്യം ഞങ്ങളാണെങ്കിൽ ഒരു മൂന്ന് കാല് വേണമായിരുന്നു. ആ മൂന്ന് കാലിന് വേണ്ടി ഞങ്ങൾ മൂന്ന് കുഴി ഞങ്ങൾ കുഴിക്കുമായിരുന്നു. ആ കുഴിക്കണമായിരുന്നു. അങ്ങനെ ഒരടി താഴ്ചയിൽ മൂന്ന് കുഴി ഞങ്ങളതെടുത്ത്, അങ്ങനെ മൂന്ന് കുഴി എടുത്ത് ഞങ്ങളത് അവിടെ മൂന്ന് കാല് റൗണ്ട് പൈപ്പാണ് ഞങ്ങൾ രണ്ടിഞ്ചിൻ്റെ റൗണ്ട് റൗണ്ട് പൈപ്പാണ് ഞങ്ങളതവിടെ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ കുഴിയൊക്കെ എടുത്തു കഴിഞ്ഞ ശേഷം ഞങ്ങൾ മുകളിലാണ് ഭിത്തിയിലാണെങ്കിൽ ഏറ്റവും മണ്ടയ്ക്കൊന്ന് ഭിത്തിയിൽ നിന്ന് ഒരു ഇരുപത് ഇഞ്ച് താഴോട്ട് ഇറക്കിയിട്ടിട്ട് മാർക്ക് ചെയ്ത് അഞ്ച് പ്ലേറ്റ് ഞങ്ങളവിടെ അടിച്ച് ആങ്കർ ബോൾട്ടൊക്കെ മുറുക്കി വെച്ച് ആ പ്ലേറ്റ് ഞങ്ങൾ അതടിച്ച് ഞങ്ങളത് കയറ്റി വെച്ച് സ്പാനറിട്ട് ഞങ്ങൾ നല്ലതായിട്ട് മുറുക്കും. ഇപ്പം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആങ്കർ ബോൾട്ട് പ്ലേറ്റിൽ വെച്ചിട്ട് അത് അടിച്ച് മുറുക്കുന്ന മുറുക്കുന്നതാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ അഞ്ച് അഞ്ച് പ്ലേറ്റ് ഞങ്ങളവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മളൊരു കാല് നമ്മൾ ആദ്യമേ അതിൽ ഒന്നര ഒന്നേകാൽ അടിക്ക് നമ്മളത് സ്ലോപ്പ് ഇട്ടുകൊണ്ടൊരു കാല് അന്ന് ഇങ്ങേപ്പുറത്ത് ആ പൊക്കത്തിൽ നിന്ന് ഇങ്ങോട്ടൊരു ഒന്നര ഒന്നര അടി പൊക്കത്തിൽ താഴ്ചയിലൊരു കാല് ഞങ്ങളത് പിടിപ്പിക്കുന്നത്. ഒരെണ്ണം പിടിപ്പിച്ചതിന് ശേഷം അതിൻ്റെ അങ്ങോട്ടൊരു വാട്ടർ ലെവൽ ചെയ്യുകയാണ്. അങ്ങേയറ്റത്ത് വാട്ടർ ലെവൽ ചെയ്ത് ഞങ്ങൾ മാർക്ക് ചെയ്യുന്നതാണ് കാണുന്നത്.
ആ ഞങ്ങളാണെങ്കിൽ രണ്ട് കാ മൂന്ന് കാലിന് വേണ്ടി ഞങ്ങൾ ഉണ്ടായതുണ്ടാകും. രണ്ട് കുന്നിൻ്റെ സ്ക്വയർ ട്യൂബാണ് ഞങ്ങൾ ആ ഡ്രസ്സും ആ ബീമും എല്ലാം ഉപയോഗിക്കുന്നത്. ആ കാലിൻ്റെ റൗണ്ട് പൈപ്പിൻ്റെ സൈഡ് രണ്ട് ഞങ്ങൾ കട്ട് ചെയ്ത്, അതായത് രണ്ടിഞ്ച് അകത്തോട്ട് ഞങ്ങൾ കട്ട് ചെയ്ത് കയറ്റി വെച്ചിട്ടാണ് ഞങ്ങളത് കാല് ഞങ്ങളത് പിടിപ്പിച്ചത്. എന്തിനാന്ന് വെച്ചാൽ അതിനൊരു ബലവും ഒരു പിടുത്തവും ഒക്കെ ഉണ്ടാകും. കണ്ടോ, അങ്ങനെ കയറി അതങ്ങ് കിടക്കും. രണ്ട് കുന്നിൻ്റെ സ്ക്വയർ ട്യൂബ് അതിനകത്ത് വെൽഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അതിനകത്ത് കയറ്റി വെച്ച് കഴിഞ്ഞാൽ അതവിടെ അങ്ങ് ഇരുന്നോളും.
ഇനി ഇനി ഡ്രസ്സ് അങ്ങേയറ്റത്തെ ഇങ്ങനെ
ആ വെൽഡ് ചെയ്യണം. ഞാനതിൽ സാധാരണ നമ്മൾ ആദ്യം പിടിപ്പിക്കുമ്പോൾ അത് ചുമ്മാ ഒന്ന് കയറ്റി വെക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ആ പീസ് രണ്ട്, ആ കാൽ രണ്ടും ഓരോ ടാക്ക് അടിച്ച് ഞങ്ങൾ നിർത്തിയിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ ചെയ്യുന്നത് ഒമ്പത് എട്ടര അടിക്ക് നീളത്തിന് ഡ്രസ്സ് മുറിച്ച് ആ ഡ്രസ്സാണ് ഞങ്ങളിപ്പം കയറ്റി വെച്ച് ഞങ്ങളത് വെൽ ടാക്ക് അടിച്ച് വെച്ചിരിക്കുന്നത്. ഭയങ്കര റൈറ്റ് ആംഗിളൊക്കെ പിടിച്ച് പിടിച്ച് ലെവലാക്കി ഞങ്ങളത് ഇനിയിപ്പോൾ നടുക്കത്തെ കാല് ഞങ്ങൾ അതുപോലെ കട്ട് ചെയ്ത് മുന്നോട്ട് വെക്കുകയാണ്.
ഓ, എങ്ങനെയാണ് ഈ കയറ്റുന്നത്?
അതിൻ്റെ നടുക്കത്തെ കാലാണ് ആ ചെയ്യുന്നത്. അങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണമുണ്ട്. ഈ പിടിക്കാനൊന്നും പോകണ്ട. കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയൊരു പൊക്കം ഉണ്ടെങ്കിൽ കയറ്റി ഇടയ്ക്ക് അങ്ങ് വെച്ചാൽ മതി. വെൽഡ് ചെയ്യാൻ നേരത്ത് നമുക്ക് അളവ് നോക്കിയിട്ട് അങ്ങ് വെച്ച് വെൽഡ് ചെയ്താൽ മതി. എളുപ്പമുള്ള പണിയാണ്. അത് ആ കട്ട് ചെയ്യുന്ന താമസമേ ഉള്ളൂ. നല്ല എളുപ്പമുള്ള പണിയാണ്. ഞങ്ങളുടെ അഞ്ച് അഞ്ച് ഡ്രസ്സും ഞങ്ങളതവിടെ പിടിപ്പിച്ചിരിക്കുകയാണ്. ഭിത്തിയെ വെച്ച് പിടിപ്പിച്ച്. ഇനിയും നമുക്ക് പട്ടിക അടിക്കാനുണ്ട്, ഇനി അതെല്ലാം വെൽഡ് ചെയ്യാനുണ്ട്, പെയിൻറ്റ് ചെയ്യാനുണ്ട്. പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ ശേഷമാണ് ഞങ്ങളത് ഷീറ്റിടുന്നത്. ഇപ്പം ഞങ്ങളത് പട്ടികയെല്ലാം വെച്ച് വെൽഡ് ചെയ്ത് ഒരു നാല് പട്ടികയാണ് ഞങ്ങൾ വെക്കുന്നത്. നാല് പട്ടിക ഞങ്ങളത് വെച്ച് വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ് പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം ഞങ്ങളത് ഷീറ്റെല്ലാം മേലോട്ട് കയറ്റി കയറ്റി പിടിപ്പിച്ച് ഞങ്ങൾ സ്ക്രൂ ചെയ്യുകയാണ്. ഇപ്പം സ്ക്രൂ ചെയ്യുന്ന പണിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് വരൂടാ. ഇനി നമുക്കൊരു ഷീറ്റ് കൂടെ നമുക്ക് കയറ്റാം. താഴേന്ന് ഒമ്പത് അടിക്ക് പതിനെട്ടിൻ്റെ ഷീറ്റാണ് ഞങ്ങൾ മേടിച്ചത്. നമുക്ക് മുഴുവനും എട്ട് ഷീറ്റ് വേണമായിരുന്നു. പതിനെട്ടിൻ്റെ നാല് ഷീറ്റ് മേടിച്ചിട്ട് ഞങ്ങൾ മുറിച്ച് ഒമ്പത് അടി നീളത്തിലാണ് നമ്മളത് ഇറക്കി കൊണ്ടുപോയത്.
പിടി പിടി പിടി.
എന്ന് വെച്ചാൽ ഒരു പത്തടിക്ക് വെച്ച് കഴിഞ്ഞാൽ അത് ഒത്തിരി അങ്ങ് തള്ളിപ്പോകും. അതിനാണ് ഞങ്ങൾ ഞങ്ങൾ ഒമ്പത് അടിക്ക് ഞങ്ങളത് മുറിച്ചത്. അവരുടെ കയ്യാലയുടെ അവിടെ നിന്ന് താഴോട്ട് ഇച്ചിരി ഒന്ന് ഇറങ്ങി നിന്നാൽ മതി. ഏകദേശം ഒരു ഒരടിയോ ഒന്നര അടിയോ താഴ്ച താഴ്ച ആ കയ്യാലയുടെ. ആ ഇപ്പം ഷീറ്റിൻ്റെ ഷീറ്റ് അടിയെല്ലാം ഏകദേശം തീർന്നിരിക്കുകയാണ്. ഇങ്ങേ അറ്റം വരെയും ഷീറ്റടിച്ച് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനിയിപ്പം വർക്കുകളൊക്കെ ഇവിടെ ഏകദേശം എല്ലാം ഷീറ്റിൻ്റെ പണികളൊക്കെ തീർന്നിരിക്കുകയാണ്. ആ ഭിത്തിയുടെ അവിടെ ഇച്ചിരി വിടവെല്ലാം കാണുന്നു. ഭിത്തിയുടെ തേപ്പൊക്കെ ഇച്ചിരി രണ്ടാമത് അവർ എക്സ്റ്റെൻഡ് ചെയ്തപ്പം ആ ഭിത്തിയൊക്കെ ചെറിയ ഒരു വളവൊക്കെ ഉണ്ട്. അതാണ് അങ്ങനെ ഇച്ചിരി ചെറിയ വിടവൊക്കെ ആ ഭിത്തിയും ഷീറ്റും തമ്മിൽ ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കാലിനെല്ലാം ഞങ്ങൾക്ക് അത് മുഴുവനും കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. ലാസ്റ്റത്തെ പണിയെല്ലാം കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്തത്. അതിനകത്ത് സിമെൻറ്റൊക്കെ മിറ്റിലൊക്കെ ഇട്ടിട്ട് അത് അവസാനം ഞങ്ങൾ ഇടിച്ച് ഞങ്ങൾ ഉറപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉടൻ തന്നെ ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഉടനെ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.